ഒരിക്കൽ അബുദാബിയിൽ ലുലുവിൽ പോയപ്പോൾ വല്ലാത്തൊരു പൂതി മാങ്ങ തിന്നാൻ. അങ്ങനെ ചൊറുക്കുള്ള രണ്ട് മൂന്ന് മാങ്ങ വാങ്ങി തിന്നതിൻ്റെ അണ്ടിയേറ്റ് നാട്ടിലേക്ക് തിരിച്ച് രണ്ടും കൽപ്പിച്ചൊരു ഗ്രോ ബാഗിൽ മണ്ണ് നിറച്ച ആളെ നട്ടപ്പോൾ ദാ പൊന്തി വലുതായി വന്നിക്കണ്. എന്നാൽ പിന്നെ അത് കളി കാര്യമായല്ലോ എന്ന് വിചാരിച്ചാണ് ഞാൻ എന്ത് ചെയ്തു, വലിയൊരു ഡ്രമ്മ് വാങ്ങിക്കൊടുന്ന് അതിൽ കുറച്ച് പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ നിറച്ച് മൂപ്പര് അതിലേക്കൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. നല്ല ഉറപ്പുള്ളൊരു ഡ്രമ്മാട്ടാണ് വാങ്ങിക്കൊടുന്നത്. അതിനിങ്ങനെ ഒരു അഞ്ചാറ് ഹോളിട്ടിട്ട് അതിന് ശേഷം അതിൽ ചകിരിപ്പൊളിയും ചപ്പും ചവറും അതുപോലെ നല്ല അടിപൊളി പോട്ടി മിക്സും ഒരു അര വരെ നിറച്ചതിന് ശേഷം എന്ത് ചെയ്തു, നമ്മളെ ഗ്രോ ബാഗിൽ വളർന്ന് പന്തലിച്ച് നിൽക്കണ നമ്മളെ മാവിൻ്റെ തൈയുണ്ടല്ലോ, അതിനെ വെല്ലെ പൊട്ടിച്ചെടുത്തിട്ട് മണ്ണിളകാതെ നമ്മുടെ ഡ്രമ്മിലേക്ക് അങ്ങോട്ട് മാറ്റി. മാറ്റിയതിന് ശേഷം എന്ത് ചെയ്തറിയോ, പിന്നെ ഒരു കാൽ ഭാഗം കൂടി നമ്മൾ എന്ത് ചെയ്തു, ആ മണ്ണിൻ്റെ പോട്ടി മിക്സ് തന്നെ ഇട്ട് കൊടുത്തു. നല്ല ഉറപ്പിച്ചതിന് ശേഷം ഒരാഴ്ചേൻ്റെ ഉള്ളിൽ അതിൻ്റെ ഇലയൊക്കെ ഒന്ന് അങ്ങോട്ട് കൊഴിഞ്ഞു പോയി തൂമ്പിൻ്റെ ഭാഗത്തുള്ള. അപ്പോൾ ഒന്ന് ശരിക്കും പേടിച്ചെങ്കിലും പക്ഷേ ഇതാ കിടക്കണ്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ മാഷാ അല്ലാ നല്ല തൂമ്പൊക്കെ വന്ന് കുട്ടപ്പനായി നിൽക്കുന്നുണ്ട്. സംഗതി റിപ്പീറ്റ് ചെയ്ത് കണ്ടോക്കി മനസ്സിലാവും.